നമസ്കാരം. വേദജ്യോതിഷപ്രകാരം ശനിയെ വളരെ ശക്തമായ ഗ്രഹങ്ങളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക് മാറി. ഇതാകട്ടെ നിരവധി ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകുകയും അതുപോലെ തന്നെ ദോഷഫലങ്ങളും പ്രദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് മീനം രാശിയിലാണ്. പക്ഷേ മെയ് ഒമ്പതിന് ബുധൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് പ്രവേശിക്കും. എന്നാൽ ബുധന്റെ മാറ്റം ഈ മാസം രണ്ട് തവണയാണ് സംഭവിക്കുന്നത്. അതിന്റെ ഫലമായി ശനിയും മീനവും പരസ്പരം മുപ്പത് ഡിഗ്രി അകലത്തായി ദ്വിദശ യോഗം സൃഷ്ടിക്കുന്നു. ഇത് അതിശക്തമായ രാജയോഗ സമാനമായ ഫലങ്ങളാണ് നൽകുന്നത്. നക്ഷത്രങ്ങൾ: അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം.